Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 31-ാം അധ്യായം 18-ാം വാക്യം. സീനായി മലയിൽ വെച്ച് മോശയോട് സംസാരിച്ചതിന് ശേഷം ഉടമ്പടിയുടെ രണ്ട് പ്രതികൾ, തൻ്റെ വിരൽ കൊണ്ടെഴുതിയ രണ്ട് കൽപ്പലകകൾ ദൈവം അവന് നൽകി. ഈശോയിൽ പ്രിയരെ, ദൈവം മോശയെ സീനായി മലയിലേക്ക് വിളിച്ചിട്ട് അവന് ഇസ്രായേൽ ജനത്തിന് വേണ്ട നിർദ്ദേശങ്ങളും തൻ്റെ സ്വന്തം ജനമായി വളരേണ്ട അവരെ വേണ്ടതൊക്കെ എന്തൊക്കെയാണെന്ന് 24-ാം അധ്യായം മുതൽ 31-ാം അധ്യായം വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുന്നത് അവരുടെ ജീവിതത്തിനാവശ്യമായ ക്രമീകരണങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ്. പ്രിയമുള്ളവരെ, അവിടെയൊക്കെ ദൈവത്തിന് പ്രത്യേകമായ ഒരു ലക്ഷ്യമുണ്ട്. ഇസ്രായേൽ ജനം തൻ്റെ സ്വന്തം ജനമാണ്. അവർ ഈജിപ്തിൽ പോയി ഈജിപ്തുകാരിൽ നിന്ന് പലതും അവരെ ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നാൽ അതെല്ലാം വിട്ടിട്ട് അവർ വേറൊരു ജനതയായി തൻ്റെ സ്വന്തം ജനമായി വളരണമെന്ന് വളരെ നിഷ്ഠയുണ്ടായിരുന്ന ദൈവം മോശയെ വിളിച്ച് സീനായ് മലയുടെ മുകളിൽ കയറ്റിയിട്ട് അവനെ നിർദ്ദേശം മുഴുവൻ കൊടുത്തു. അതിനുശേഷം അവൻ രണ്ട് കൽപ്പലകകൾ എടുത്തിട്ട് തൻ്റെ കൈകൊണ്ട് എഴുതി അതിൻ്റെ മുഴുവൻ നിയമസംഹിത അവന് കൊടുത്തു വിടുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഇസ്രായേൽ ജനത്തോട് ഇത്ര കരുതലോടുകൂടി അവരുടെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും നിർവഹിച്ചു കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ദൈവം, അതെ, പുതിയ ഇസ്രായേലായ നമുക്കും ഈ കൽപ്പനകൾ തന്നെയാണ് നൽകിയത്. അതനുസരിച്ച് നമ്മൾ മാത്രമല്ല, ഇന്ന് ലോകക്രമം മുഴുവൻ ഈ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണൊരു സത്യം. ഇത്രയും ധന്യമായ ഒരു കൽപ്പന നമുക്ക് പ്രത്യേകമായി തന്നതാ. എന്നാൽ അത് ലോകം മുഴുവൻ അതിൻ്റെ ചുവട് പിടിച്ചാണിന്ന് പോകുന്നത്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എത്രയോ വ്യതിചലിച്ചു പോകുന്നു എന്നത് നാം വിലയിരുത്തപ്പെടേണ്ടതാണ്.
പൗരോഹിത്യ ശുശ്രൂഷയോടും ജനത്തിൻ്റെ ഇടപെടലോടും അവരുടെ ജീവിതചര്യകളോടും ഒക്കെ ചേർത്ത് വെച്ച് തന്നിരിക്കുന്ന ഈ നിയമം, കൽപ്പനകൾ ഇന്ന് കാറ്റിപ്പറത്തുന്നതിൽ, അതിനെ ധിക്കരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ ആവേശത്തോടെ നിൽക്കുന്ന നമ്മുടെ ആളുകളെ കാണുമ്പം നമ്മളെങ്ങോട്ടാ യാത്ര എന്ന് പുനർവിചിന്തനം നടത്തേണ്ടതില്ലേ എന്ന് തോന്നിപ്പോവും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് അവൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നതെല്ലാം. ഈ നിയമങ്ങളും ചട്ടങ്ങളും കൽപ്പനകളുമെല്ലാം നമ്മുടെ സുരക്ഷിതമായ ഭാവിക്കും നന്മയ്ക്കും നിത്യതയിൽ നമ്മളെ സ്വന്തമാക്കാൻ ആവശ്യമായ പരിശീലനത്തിനും വേണ്ടതാണ്. അത് കൃത്യതയോടെ പാലിച്ചു പോകുന്നതിന് വിമുഖത കാണിക്കുന്ന ഈ ജനത്തോട് സഹതാപത്തോടെ നോക്കി നിൽക്കുന്ന പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ ശിരസ് നമിക്കാം. തെറ്റിപ്പോയപ്പ, ഞങ്ങൾ തിരിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. മറ്റുള്ളവരെ നോക്കാതെ എൻ്റെ ദൈവവും ഞാനും തമ്മിലുള്ള ഉടമ്പടിയും ബന്ധവും അതനുസരിച്ച് നിത്യത അവകാശപ്പെടുത്തുവാൻ തമ്പുരാൻ്റെ സഭയിൽ അവൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൽ മുന്നേറാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ.